തോമസ് ഏട്ടാ, അടിച്ചോ അടിച്ചോ, മണിയടി കേട്ട് പള്ളിയിലേക്ക് ആൾക്കാർ അടിച്ചു കയറി വരട്ടെ.
ആ വരട്ടെ.
ആന്റേട്ടാ.
എന്താച്ചാ?
എന്താച്ചാ കൊടുക്ക്, സാമ്പാറോ അവിലോ പപ്പടോ പായസോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവാ.
അച്ഛന്റെ വകയാ?
അല്ല, പള്ളിയുടെ ചെലവാ. എല്ലാവരും അടിച്ചു കയറി വാ. പ്രാഞ്ചേട്ടാ, പെരുന്നാളൊക്കെ ഉഷാറാവട്ടെ. അടിച്ചു വാരേ, അടിച്ചു വാരി വാ.
അച്ഛാ, ഊട്ടിന് സഹായിക്കാൻ ആരോടേക്ക് വരാൻ പറയണ്ടേ?
മാതൃസംഘം, കേന്ദ്രസമിതി, CLC, KCM എല്ലാവരും പോരട്ടെ. ഉത്സാഹ കമ്മിറ്റി കൊഴുക്കട്ടെ, നമുക്കൊന്ന് അടിച്ചു കേറാം.
അച്ഛാ, എന്റെ വീട്ടിൽ നിന്ന് എല്ലാരും വരട്ടോ.
ആ കുട്ടികളും മക്കളും അപ്പനും അമ്മയും ചേട്ടനും ചേച്ചി എല്ലാവരും അടിച്ചു കയറി വരട്ടെ. തൃശ്ശൂരിന്ന് മാത്രല്ല കേട്ടാ, പാലക്കാട്, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എല്ലാവരും അരണാട്ടുകരയിലേക്ക് അടിച്ചു കേറ്. നമ്മുടെ തോമാശ്ലീഹ വഴി അനുഗ്രഹം കിട്ടാൻ എല്ലാവരും അടിച്ചു കയറി വാ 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 വാ.
അങ്ങനെ ഈ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാരാണ് അരണാട്ടുകര പള്ളിയിലേക്ക് ഊട്ടുതിരുന്നാളിന് അടിച്ച് കയറി അങ്ങ് വന്നത്. ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത അച്ഛൻ ആടും പാതിരി എന്ന് തൃശ്ശൂരിൽ അറിയപ്പെടുന്ന അജിത്ത് ചിറ്റിലപ്പള്ളി അച്ഛനാണ്. അച്ഛനാണ് എൻ്റെ കൂടെ ഉള്ളത്. അച്ഛാ, അടിച്ചു കയറി വന്ന പിള്ളേരൊക്കെ
പിന്നെ ഇഷ്ടം പോലെ പേരാണ് അടിച്ച് കയറി അങ്ങ് വന്നത്.
ഇപ്പൊ എത്ര ഈ അടിച്ചു കയറി അധികം ആൾക്കാർ വന്നപ്പോ നമുക്ക്
ചെറിയൊരു ടെൻഷനായി. പക്ഷെ എല്ലാം എല്ലാവർക്കും സമൃദ്ധിയായിട്ട് കൊടുക്കാൻ പറ്റി. നമുക്ക് വെപ്പുകാരനായിട്ടുള്ള ചേട്ടൻ എക്സ്ട്രാ അരി ഇട്ടു, ഒന്നിനും ഷോർട്ടേജ് വന്നില്ല. ഇപ്പോൾ കുറച്ച് ബാലൻസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതും പതുക്കെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ നമ്മൾ വീതിച്ചിങ്ങനെ കൊടുക്കണു. നമ്മളൊരു 3500 4000 പേർക്കാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു 6000 പേർക്ക് മേലെ ഭക്ഷണത്തിനായിട്ട് വന്നു. പിന്നെ നല്ല തിരക്കായി, ഇങ്ങനെ വരി ഇങ്ങനെ അറ്റത്ത് കുറേ റോഡിൻ്റെ അറ്റത്തൊക്കെ പോയി വരി, അത്രയും അങ്ങനെ ദൂരം പോയി.
ടെൻഷനായി.
ആ ടെൻഷൻ ചെറുതായിട്ട് ആ സമയത്ത് ഇത്തിരി ഒരു ടെൻഷൻ വന്നോ എന്നൊരു സംശയമില്ലാതില്ല. അപ്പോൾ പക്ഷേ കുഴപ്പമില്ല, എല്ലാതും തികഞ്ഞു. തികഞ്ഞു മാത്രമല്ല, നമുക്ക് സർപ്ലസ് ആയി കുറച്ച്.
ഏയ് നമ്മള് പല ഓരോ കാര്യങ്ങൾക്കും വീഡിയോകളും അതുപോലെ തന്നെ ഈ പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഊട്ടുതിരുന്നാളിന് ആദ്യമായിട്ടാണ് പരസ്യം കാണുന്നത്.
ഊട്ടുതിരുന്നാളിന് പ്രൊമോ പോലെ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഞാനിതുപോലെ ഒരു ചെറിയൊരു പ്രൊമോ കൊടുത്തിരുന്നു വേറെ ഇടവകയിലായിരുന്നപ്പോൾ. ഇപ്പം ഇത് ഭരണാട്ടുകരയിലപ്പോൾ ജനങ്ങൾ ചോദിച്ചു ഒരു പ്രൊമോ കൊടുക്കണ്ടേ അച്ഛാ എന്നിങ്ങനെ പലരും ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എന്താണോ അതാണ് പെട്ടെന്ന് ക്ലിക്ക് ആവാലോ. അപ്പോൾ ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണ്, ഈ അടിച്ച് കയറി വാ എന്നുള്ളത് ട്രെൻഡിങ് ആയതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലൈനിൽ ചിന്തിച്ചത്. അത് കറക്റ്റ് ആ ഡയലോഗുകളൊക്കെ നമ്മൾ പള്ളിയുമായി ഊട്ടുതിരുന്നാളുമായി ബന്ധപ്പെട്ടൊന്ന് ഫോർമുലേറ്റ് ചെയ്തൊന്ന് പെട്ടെന്നൊന്ന് ഇറക്കിയതാണ് 2 ദിവസം മുമ്പ്. അപ്പോൾ അതങ്ങനെ ക്ലിക്കായി.
ഇത് ആദ്യമായിട്ടല്ലല്ലോ അച്ഛൻ ഇങ്ങനെ വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ അരിമ്പൂരായിരുന്നപ്പോ?
ആ തൊട്ട് മുൻപത്തെ പള്ളി അരിമ്പൂരായിരുന്നു. അരിമ്പൂര് നമ്മൾ പിക്കപ്പ് ലൈനിലൂടെയാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊമോ കൊടുത്തത്.
കഴിഞ്ഞ കൊല്ലത്തെ ട്രെൻഡ് പിക്കപ്പ് ലൈൻ ആയിരുന്നല്ലേ?
കഴിഞ്ഞ കൊല്ലത്തെ ട്രെൻഡ് കറക്റ്റ് പിക്കപ്പ് ലൈൻ ആയിരുന്നു. അപ്പോൾ അത് ഒരുപാട് ഇങ്ങനെ ഇപ്പോഴും അത് ഷെയർ ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെയാണോ? വീഡിയോ അതിന്റെ സഹായികൾ അങ്ങനെ?
നമുക്ക് ഒരു ക്രൂ ഇല്ല, സീറോ ബജറ്റാണ് എൻ്റെ എല്ലാ വീഡിയോകളും. കാശ് മുടക്കിയിട്ട് വീഡിയോ പിടിക്കാൻ ഇതുവരെ ഞാൻ ആയിട്ടില്ല. എൻ്റെ മൊബൈലുണ്ട്, ആ മൊബൈലിലാണ് എല്ലാം ഷൂട്ട് ചെയ്യണത്. അത് ആരെങ്കിലും ഒരു സമയത്ത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ആ വീഡിയോ ഒന്ന് പിടിച്ചു തരുമെന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ അതിൽ അഭിനയിച്ചവരൊക്കെ?
അഭിനയിച്ചതൊക്കെ ഇങ്ങനെ ഇവിടുത്തെ തന്നെ ഒന്ന് കൈക്കാരൻ ചേട്ടൻ, പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണം വെച്ച് തരണ ചേച്ചി, പിന്നെ ഇതിൻ്റെ ഊട്ടിൻ്റെ കൺവീനർ, പിന്നെ കപ്പ്യാർ, ഇവരൊക്കെയാണ് മെയിനായിട്ടുള്ള ആൾക്കാർ.
വന്നവരൊക്കെ ഇങ്ങനെ ഈ വീഡിയോനെ കുറിച്ച് ചോദിച്ചിരുന്നോ? എത്ര
പിന്നെ ഇഷ്ടം പോലെ പേരാണ് എൻ്റെ കൂടെ എന്നിട്ട് സെൽഫി എടുക്കുകയാണ്. കാരണം എന്നെ കണ്ടു വന്നിട്ടുള്ള ഒരു അച്ഛാ ഒരു സെൽഫി എന്ന് പറഞ്ഞ് സെൽഫി എടുക്കുന്നുണ്ട്. കാരണം അവരൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, കുറേ പേര് വീഡിയോ കണ്ടിട്ടുണ്ട്. അടുത്ത ഇടവകൾ അങ്ങനെ കുറച്ച് വേറൊരു സ്ഥലത്ത് ഊട്ട് നടക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേക്കണു. ചോദിച്ചാൽ അവിടെ ഊട്ടില്ല അല്ലേ, ഇങ്ങോട്ട് അച്ഛൻ വിളിച്ചതല്ലേ, പിന്നെ വരാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അതിനെങ്ങനെ കന്യാകുമാരി വരെ വിളിച്ചിട്ടുണ്ടല്ലോ.
കന്യാകുമാരി വരെ ക്ഷണം പോയിട്ടുണ്ട്.
ഇനിയിപ്പോ അടുത്ത ട്രെൻഡിങ് എന്താണോ അതനുസരിച്ചുള്ള വീഡിയോകളൊക്കെ വരും.
നോക്കട്ടെ, ഇനിയിപ്പോ അടുത്ത ട്രെൻഡിങ്ങിന് അഭിനയിക്കാൻ കുറെ പേര് ഇപ്പൊ വെയിറ്റ് ചെയ്യണം. നമുക്ക് അച്ഛൻ അടുത്ത വീട്ടിൽ എന്നെ ഒന്ന് കയറ്റുമെന്ന് ചോദിച്ചിട്ട് കുറെ പേരുണ്ട്. നമ്മൾ ഈ തട്ടിക്കൂട്ടി കുടിൽ വ്യവസായമാണ് ഇത് ശരിക്ക്. ആ ഓക്കെ ഓക്കെ ശരിയാക്കി തരാം അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇനി ആട്ടവും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളുമായി അജിത്തച്ഛനെ വീണ്ടും നമുക്ക് കാണാം. എന്തായാലും അടിച്ചു കയറി വാ, എന്തായാലും അടിച്ചങ്ങ് കയറിയിട്ടുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിലായാലും അതുപോലെ തന്നെ വാട്സപ്പിലായാലും ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുണ്ട്. എന്തായാലും ഊട്ടുതിരുന്നാൾ എന്തായാലും അടിച്ച് കയറി ഗംഭീരമായിട്ടുണ്ട്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.
ലിഷോയുടെ കൂടെ ലിഷോയ്, ഗുഡ് മോർണിംഗ്. ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ യാതൊരു രക്ഷയില്ല, അത് പറയുക തന്നെ വേണം. അച്ഛൻ പൊളിയാണ്. ഒരച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്ന് നമുക്ക് തോന്നിപ്പോവുന്ന രീതിയിൽ അടിപൊളി വൈബുള്ള ഒരച്ഛൻ. ഏതായാലും അത് കലക്കി.
തീർച്ചയായും തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അജിത്തച്ഛനെ നേരത്തെ അറിയാം. കാരണം ബോണ്ണത്താലയ്ക്കൊക്കെ നല്ല കിടിലൻ ഡാൻസൊക്കെ കളിച്ച് എല്ലാവരെയും അമ്പരപ്പിച്ച അച്ഛനാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം നഴ്സായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ സെമിനാരിയിൽ ചേരുകയും ഈ ബാക്കി ഈ തുടർന്ന് ഈ അച്ഛൻ പട്ടമൊക്കെ നേടുകയും ചെയ്ത ഒരാളാണ്. അതിനുശേഷം ഇപ്പോൾ കുട്ടികൾക്ക് ഡാൻസൊക്കെ പഠിപ്പിക്കുക, അവരുടെ കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുക, അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് പറഞ്ഞ രീതിക്ക് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നതും അത് തന്നെയാണ് ഇവിടെ നടക്കുന്നതും. എന്തായാലും ഈ അടിച്ചു കയറി വാ എന്നുള്ള ഒരു ട്രെൻഡിങ് ആണല്ലോ ദുബായ് ജോസിൻ്റെ ആ ഒരു അടിച്ചു കയറി വാ മക്കളെ എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ട് തന്നെയാണ് ഊട്ടുതിരുനാളിന് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയത്. ആ വീഡിയോ ഇറക്കിയപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, 3000 ആൾക്കാരെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ 6000 ആളുകളാണ് വന്നത്. അതിലേറെ നിരവധി ആളുകൾ ഇത് കാണുകയും ഇത് ഷെയർ ചെയ്യുകയും വാട്സപ്പിലെല്ലാം ഇതിന് പല ഇടവകകളിലും ഇത് ഷെയർ ചെയ്തു. സാധാരണ ഓരോ ഇടവകകളിലും ഇത്തരത്തിൽ ഇന്നലെ സെൻറ് തോമസ് ഡേയോടനുബന്ധിച്ച് ഊട്ടുണ്ട്. പക്ഷേ ഇവിടെ അരണാട്ടുകര പള്ളിയിൽ മറ്റിടവകളിൽ നിന്നൊക്കെ ഇങ്ങനെ വന്നു. അത് ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ അടിച്ച് കയറി വാ വീഡിയോ എന്തായാലും അടിച്ച് കയറിയിട്ടുണ്ട്. അച്ഛനെന്തായാലും ഇനിയും ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോകൾ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പ്രചോദനം തന്നെയാണ് ഈ ഒരു ട്രെൻഡിങ് വീഡിയോയും എന്തായാലും ഉള്ളത്. ഒരുപാട് ആളുകൾ ഇന്നലെ വന്നപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ സെൽഫിയൊക്കെ എടുക്കുകയാണെന്നാണ് അച്ഛൻ പറയുന്നത്. എന്തായാലും അച്ഛൻ്റെ ആ ഒരു വൈബ്, അതൊരു ആ ഒരു എനർജി ലെവല് അതെന്തായാലും എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആരുമായി സംസാരിച്ചാലും ആരുമായി ഇടപഴകുമ്പോഴും ഒരു പോസിറ്റീവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയാണ്. അത് തന്നെയാണ് ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. എന്തായാലും അടുത്ത ഒരുപാട് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാൻ പറ്റുമെന്ന് തന്നെയാണ് കരുതുന്നത്. അരണാട്ടുകരയിലെ ഊട്ട് തിരുനാൾ എന്തായാലും അടിച്ച് കയറി അങ്ങ് പോയി ഈ ഒരു വീഡിയോ കണ്ട് എല്ലാവരും എത്തിയതിനെ തുടർന്ന്.
ശരി ലിഷോയ്, ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഒരു ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുമ്പോൾ ഒരു പള്ളി വികാരിയും ആ ഡിജിറ്റൽ യുഗത്തിന് ചേരുന്ന തരത്തിൽ തന്നെ എല്ലാവരെയും ക്ഷണിക്കുന്നു, അതനുസരിച്ച് ഒരുപാട് ആൾ വരുന്നു. അതൊന്നും ഒരു ചെറിയ കാര്യമായി കാണേണ്ടതേ അല്ലേ. ഏതായാലും ലിഷോയ്ക്ക് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.